ആരംഭം കുറിക്കട്ടെ തബറുകൻ ബി ബിസ്മില്ല, ഹംദുകൾ ഉരുവിടലായി നബി മുസ്തഫ റസൂലോർ സലാത്തുതും നിദാലിൽ അസ്ഹബവർ പുല്ലിലായി. അന്ധകാരം നിറഞ്ഞൊരാറാം നൂറ്റാണ്ടിലേക്കായി ശ്രദ്ധയും ക്ഷണിക്കുകയായി മാന്യ ശ്രോതാക്കൾ സവിനയം ശ്രമിക്കുക നമുക്കൊന്ന് പോയിടം മക്കയിലെ കായി. ആരംഭം കുറിക്കട്ടെ തബറുകൻ ബി ബിസ്മില്ല, ഹംദുകൾ ഒരു വിടലായി നബി മുസ്തഫ റസൂലോർ സലാത്തുതും നിദാലിൽ അസ്ഹബവർ കുല്ലിലായി.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് തിരുവാക്യം ഉച്ചരിച്ചുകൊണ്ട് പുണ്യ റസൂലിലും ആൽ അസ്ഹാബിലും സലാത്തും സലാമും ഉരത്തുകൊണ്ട് ഞങ്ങൾ കഥ തുടങ്ങട്ടെ. മാന്യ ശ്രോതാക്കൾ സവിനയം ശ്രദ്ധയോടും ക്ഷമയോടും കൂടി ഈ കഥ ശ്രവിക്കുമെന്ന പ്രത്യാശയോടെ ഞങ്ങൾ കഥ തുടങ്ങുകയായി. ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്ന കഥ ഗർജിക്കുന്ന സിംഹം. അന്ധകാരം മുറ്റിയ 6-ാം നൂറ്റാണ്ടിലേക്ക്, ഭൂമിയുടെ മധ്യത്തിലേക്ക്, മക്ക മണലാരുണ്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അതാ അങ്ങോട്ട് നോക്കൂ, ഒരു കൂട്ടം യുവാക്കൾ കൂടിയിരിക്കുന്നു. ആരാണവർ? എന്താണവർ അവിടെ ചെയ്യുന്നത്?
മക്ക മരുഭൂമിയിൽ നെഞ്ച് വിരിച്ച് നടക്കും ഖുറൈശി പ്രമാണികൾ മഹിമ പുകൾ പെറ്റവരെന്ന് നടിച്ച് നടന്നിടുവോർ. അബുൽഹകമാടവർക്കിടയിൽ അവനഹങ്കാരമിൽ തെളിയിൽ അതിൽ പിറകേഷു ചായികളും അവരത് തിരുത്വാഹ തങ്ങളെ കൊല്ലുവൻ തന്ത്രമനഞ്ഞിടലായി. മക്ക മരുഭൂമിയിൽ നെഞ്ച് വിരിച്ച് നടക്കും ഖുറൈശി പ്രമാണികൾ മഹിമ പുകൾ പെറ്റവരെന്ന് നടിച്ച് നടന്നിടുവോർ. അബുൽഹകമാണവർക്കിടയിൽ അവനഹങ്കാരമിൽ തെളിയിൽ അതിൽ പിറകേഷു ചായികളും അവരത് തിരുത്തോഹ തങ്ങളെ കൊല്ലുവൻ തന്ത്രമനഞ്ഞിടലായി.
മക്കയിലെ പേരും പെരുമയും നിറഞ്ഞ കുടുംബങ്ങളിൽ പിറന്നവർ, ആയോധന കലകളിൽ അതിവൈദഗ്ധ്യം നിറഞ്ഞവർ, ഞങ്ങളാണ് ഭൂമി ലോകത്തെ ചുണക്കുട്ടികളെന്ന് മേനി നടിക്കുന്നവർ, സർവായുധ വിഭൂഷിതരായ വില്ലാളി വീരന്മാർ, ധിക്കാരിയായ അബുൽ ഹക്കമാണ് അവരുടെ തലവൻ. കൂടെയുള്ളവരോ എന്തിനും തയ്യാറായി വാളൂരി പിടിച്ചു നിൽക്കുന്ന അഭ്യാസികളായ ചെറുപ്പക്കാർ. അവിടെ തിരക്കിട്ട ഒരു ചർച്ച നടക്കുകയാണ്.
അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് ഒരു പുതിയ മതം കൊണ്ടുവന്നിരിക്കുന്നു. പാരമ്പര്യമായി നമ്മൾ കാത്തു സൂക്ഷിച്ച നമ്മുടെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും എതിരായിക്കൊണ്ട് ഏകദൈവ വിശ്വാസം എന്ന പുതിയ തത്വസംഹിത അവൻ അവതരിപ്പിച്ചിരിക്കുന്നു. പലരും അവന്റെ കെണിയിൽപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ പോയാൽ നമുക്ക് തല ഉയർത്തി നടക്കാൻ പറ്റില്ല. ഉടനടി ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ നമ്മുടെ ദൈവങ്ങൾ നമ്മോട് കോപിക്കും തീർച്ച. പല പരിഹാര മാർഗങ്ങളും ചർച്ച ചെയ്തെങ്കിലും അവസാനം മുഹമ്മദിനെ കൊല്ലുക എന്ന തീരുമാനത്തിൽ അവർ എത്തിച്ചേർന്നു. ആര് മുഹമ്മദിനെ കൊല്ലും? അവർ പരസ്പരം നോക്കി. അതാ സധൈര്യം ഒരാൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ആരാണത്?
മുഹമ്മദിനെയുടൻ വധിച്ചിടണം, അവൻ ശിരസ്സറുത്തിടണം, കഥയതുമുടൻ കഴിച്ചിടണം. സധൈര്യം ഇരുപണി തരത്തിൽ ചെയ്വതിനൊരുത്തനുളരിടണം, അവനുടൻ പുറപ്പെടണം ക്ഷണമാൽ. ഉരത്തതിലെ അവർ നളത്ത് പരസ്പരം ഭയത്ത് കിടുകിടണേ, മനസ്സകം ഭയത്ത് വിറയലുമായി. ഉയർത്തി തലയൊരു ശുജാഅത്തുടയവൻ ഉയർത്തി കടുകവുമേ, ഉടനവൻ നടത്തി ഗർജനനേ. മുഹമ്മദിനെയുടൻ വധിച്ചവനുടെ ശിരസ്സറുത്തിടമേ, ഉടൻ ഹരജായി സിംഹവുമേ.
അത് മറ്റാരുമല്ല, ഖത്താബിന്റെ മകൻ ഉമറാണത്. സടകുടഞ്ഞെഴുന്നേറ്റ സിംഹത്തെ പോലെ ഉമർ ഗർജിച്ചു, മുഹമ്മദിന്റെ തല ഞാൻ എടുക്കും, ആ തല നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാഴ്ചവെക്കും. ഇന്നത്തോടെ മുഹമ്മദിനെ ഈ ഭൂമി ലോകത്ത് നിന്ന് ഞാൻ നിഷ്കാസനം ചെയ്യും. അവിടെ കൂടിയിരുന്നവർക്കൊക്കെ സന്തോഷമായി. അവർ ഉമറിനെ വാനോളം പുകഴ്ത്തി. നീ ചുണക്കുട്ടിയാണ്, നിനക്ക് മാത്രമേ അതിന് കഴിയൂ. നിനക്കിതാ ഞങ്ങൾ എല്ലാവിധ ആശീർവാദങ്ങളും നേരുന്നു. പോകൂ, വേഗം പുറപ്പെടൂ, മുഹമ്മദിന്റെ ശിരസരത്ത് കൊണ്ടുവരൂ. ഊരിപ്പിടിച്ച വാളുമായി ഉമർ ചീറ്റപ്പുലി പോൽ കുതിച്ചു. അതാ ഉമർ പോകുന്ന വഴിയിൽ ഉമറിന്റെ സുഹൃത്ത് നുഐം ബിൻ അബ്ദുല്ല. നുഐം ഉമറിനെ തടഞ്ഞു നിർത്തി. സുഹൃത്തെ, എന്തു പറ്റി? ഊരിപ്പിടിച്ച വാളുമായി താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത്? എന്റെ വഴി തടയരുത് നുഐം, ഞാൻ മുഹമ്മദിനെ കൊല്ലാൻ പോവുകയാണ്. അവന്റെ കഥ കഴിച്ചിട്ടേ ഇനി ഈ ഉമറിന് വിശ്രമമുള്ളൂ. അരുത് ഉമർ, അബദ്ധം കാണിക്കരുത്. താങ്കളുടെ ഈ എടുത്തുചാട്ടം ആപത്താണ്. മുഹമ്മദിനെ തൊട്ട് കളിച്ചാൽ അബ്ദു മനാഫിന്റെ സന്തതികൾ താങ്കളെ വെറുതെ വിടുമെന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ? ഓഹോ, അപ്പോൾ അതാണ് കാര്യം അല്ലേ? താനും മുഹമ്മദിന്റെ ചതിയിൽ വീണിരിക്കുന്നു അല്ലേ? നുഐമേ, വഴിമാറ്, ഈ ഉമറിനെ പിന്തിരിപ്പിക്കാൻ നിനക്കാവില്ല. പക്ഷേ നുഐം വിട്ടുകൊടുത്തില്ല.
ഉണ്ട് വിശേഷം അതൊന്നറിയാതെ നീ പോയിട ഉമറേ, ഇത് കേൾക്ക് നീ ഉമറേ, പരിഹാരം കണ്ടിടണേ. ഇത് നിന്റെ കുടുംബത്തിൻ കാര്യങ്ങൾ നോക്ക് നീ ആദ്യമില്ലുമറേ. നിന്റെ സഹോദരി ഫാത്തിമയും അവർ വീടരും അവിടെ, മതം മാറിടെ അവരാ. നിന്റെ സഹോദരി ഫാത്തിമയും അവർ വീടരും അവിടെ, മതം മാറിടയവരാ പുതുദീനിൽ ചേർന്നവരാ എന്ന് ആദ്യം അവരെ പോയി വഴിക്കാക്കി നീ പോയിടും ഉമറേ. ഉണ്ട് വിശേഷം അതൊന്നറിയാതെ നീ പോയിട ഉമറേ. ഇത് കേൾക്ക് നീ ഉമറേ, പരിഹാരം കണ്ടിടണേ. ഇത് നിന്റെ കുടുംബത്തിൻ കാര്യങ്ങൾ നോക്കി നീ ആദ്യമില്ലുമറേ.
ഉമറെ, നിന്നെ ഞാൻ തടയുന്നില്ല, ഞാൻ മതം മാറിയിട്ടുമില്ല. പക്ഷേ ഒരു കാര്യം നീ ഓർക്കണം, നീ നിന്റെ കുടുംബത്തെ ആദ്യം നന്നാക്കണം. നിന്റെ സഹോദരി ഫാത്തിമയും അവളുടെ ഭർത്താവ് മുഹമ്മദിന്റെ മതത്തിൽ വിശ്വസിച്ചിരിക്കുന്നു. ആദ്യം പോയി അവരെ ശരിയാക്ക്, എന്നിട്ട് മതി മുഹമ്മദിന്റെ കഥ കഴിക്കൽ. ഇത് കേട്ടപാടെ ഉമറിന്റെ മുഖം കോപാഗ്നി കൊണ്ട് ജ്വലിച്ചു. എന്ത്, എന്റെ പെങ്ങളും അളിയനും മുഹമ്മദിന്റെ ചതിയിൽ വീണെന്നോ? ഇല്ല, അവരെ ഞാൻ വിടില്ല. ആദ്യം പെങ്ങളുടെയും അളിയന്റെയും കഥ കഴിക്കുക തന്നെ, എന്നിട്ട് മതി മുഹമ്മദിന്റെ കഥ കഴിക്കൽ. ഉമർ തന്റെ സഹോദരിയുടെ വീട് ലക്ഷ്യമാക്കി കുതിച്ചു. ഈ സമയം ഫാത്തിമയുടെ വീട്ടിൽ എന്താണ് നടക്കുന്നത്? ഖബ്ബാബ് ഇബ്നു അറത്ത് എന്ന സ്വഹാബി ഫാത്തിമയ്ക്കും ഭർത്താവിനും ഖുർആൻ പഠിപ്പിക്കുകയായിരുന്നു. ഉമറിന്റെ ആഗമനം മനസ്സിലാക്കി അവർ പേടിച്ചരണ്ടു. സിംഹത്തിന്റെ മുന്നിൽപ്പെട്ട മാൻപേടയെ പോലെ അവർ നിന്ന് വിറച്ചു. പെട്ടെന്ന് ഖബ്ബാബ് ഒരു വിരിയുടെ പിന്നിലേക്ക് ഒളിച്ചു. ഫാത്തിമയാകട്ടെ ഖുർആൻ എഴുതിയ തുകൽ കഷ്ണം എവിടെയോ പൂഴ്ത്തിവെച്ചു. അപ്പോഴേക്കും ഉമർ അകത്ത് പ്രവേശിച്ചു. ഉമർ കോപം കൊണ്ട് അലറി വിളിച്ചു,
ഇരുവരും മുഹമ്മദിന്റെ മതത്തിനിലൊരു മടി അതും പെടുവാ തുരത്തതിൽ ഇതുവിധമൊരു ചതിയോ പയറ്റുവാനിടമതിനെ വിടമില ഇടച്ചെടി. കോപമാലുമറാകെ കത്തി ശബ്ദമാൽ ഭവനം കുലുങ്ങി ഫാത്തിമയെ ആഞ്ഞടിച്ച് സയ്യിദിനെയും തള്ളി വീഴ്ത്തി. വീണത് സയ്യിദും പേടിയിലവരും വിരിയുടെ മറവിൽ വീറയോടെ ഖബ്ബാബും എടുക്കടി വിടമിൽ കേട്ട പൊരുൾ വേഗമിത്തരുൾ ഉമർ ഉരയായി.
ദൈവത്തിന്റെ ശത്രുക്കളെ, നിങ്ങൾ മതം മാറിയ വിവരം ഞാൻ അറിഞ്ഞു. എടാ ദ്രോഹി, നീ എന്റെ പെങ്ങളെ ചതിച്ചു അല്ലേ? ഉമർ സഹോദരി ഭർത്താവായ സഈദിനെ പിടിച്ചു തള്ളി. തടയാൻ വന്ന ഫാത്തിമയുടെ കരണ തടിച്ചു. ഫാത്തിമയ്ക്ക് മുറിവേറ്റു. രക്തം ചാലിട്ടൊഴുകി. ധൈര്യം വീണ്ടെടുത്ത ഫാത്തിമ കോപം കൊണ്ട് ജ്വലിക്കുന്ന ഉമറിന്റെ നേരെ തിരിഞ്ഞു. ഖത്താബിന്റെ മകനെ, ഞങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നു. നിനക്ക് എന്തു വേണം? നീ ഉദ്ദേശിച്ചതെല്ലാം ചെയ്തോളൂ. ഏതാനും നിമിഷങ്ങൾ ഉമർ ചിന്താമഗ്നനായി. ചോരയിൽ കുളിച്ച സഹോദരിയുടെ മുഖം കണ്ടപ്പോൾ ഉമറിന് സഹതാപം തോന്നി. ഉമറിന്റെ കോപം കെട്ടടങ്ങി. സ്വബോധം വീണ്ടു കിട്ടി. ആ ശിലാഹൃദയം ഹിമകണങ്ങൾ പോലെ അലിഞ്ഞുപോയി. തന്റെ സഹോദരിയെ മാറോട് ചേർത്തു. ആ മുഖത്തെ രക്തകണങ്ങൾ തുടച്ചു മാറ്റി. സഹോദരിയോട് മാപ്പപേക്ഷിച്ചു.
അറിയാതെ ഞാൻ ചെയ്തതൻ ഫാത്തിമ, അലിവോടെ നീയും ക്ഷമിച്ചിടണേ. ഇവിടെ വരുമ്പോൾ ഞാൻ കേട്ടില്ലയോ പാരായ ചെയ്തതെന്താണത്? പാരായണം ചെയ്തതെന്താണത്? അറിയണമെൻ കയ്യിൽ തന്നിടണം, ഞാനന്ന് പാരായണം ചെയ്യുവാൻ. അറിയണമെൻ കയ്യിൽ തന്നിടണം, ഞാനന്ന് പാരായണം ചെയ്യുവാൻ. കൊതിയോടെ കേഴുന്നു ഞാൻ നിങ്ങളിൽ, എന്താണതെന്നോന്നറിഞ്ഞിടുവാൻ, എന്താണതെന്നോന്നറിഞ്ഞിടുവാൻ. അറിയാതെ ഞാൻ ചെയ്തതെൻ ഫാത്തിമ, അലിവോടെ നീയും ക്ഷമിച്ചിടണേ. ഇവിടെ വരുമ്പോൾ ഞാൻ കേട്ടില്ലയോ പാരായണം ചെയ്തതെന്താണത്? പാരായണം ചെയ്തതെന്താണത്?
എന്നോട് ക്ഷമിക്കണം സഹോദരി, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ എന്തോ പാരായണം ചെയ്യുന്നത് ഞാൻ കേട്ടിരുന്നു. എന്താണത്? അതെന്റെ കയ്യിലൊന്ന് വെച്ചു തരൂ, ഞാനൊന്ന് പാരായണം ചെയ്ത് നോക്കട്ടെ. ശാന്തസ്വരത്തിലുള്ള ഉമറിന്റെ അപേക്ഷ കേട്ടപ്പോൾ ഫാത്തിമ പറഞ്ഞു, ഇല്ല, തരില്ല. അത് അള്ളാഹുവിന്റെ കലാം എഴുതിയ കുറിപ്പാണ്. വൃത്തിയുള്ളവർക്ക് അത് സ്പർശിക്കാൻ പറ്റുകയുള്ളൂ. താങ്കൾ പോയി ശുദ്ധീകരണം നടത്തി വരൂ. ഇത് കേട്ട ഉമർ പുറത്തേക്കോടി ധൃതിയിൽ സ്നാനം ചെയ്ത് തിരിച്ചു വന്നു. ഫാത്തിമ തന്റെ കയ്യിലെ തുകിൽ കഷ്ണം ഉമറിന് കൊടുത്തു. തോഹ സൂറത്തിലെ ഏതാനും സൂക്തങ്ങളായിരുന്നു അത്. ഉമർ ആ വരികൾ വായിച്ചു, അതിന്റെ അർത്ഥം ഗ്രഹിച്ചു. ആ സൂക്തങ്ങളുടെ വശ്യത ഉമറിന്റെ ഹൃദയത്തെ കീഴടക്കി. ഇസ്ലാമിനെ കുറിച്ചറിയാനുള്ള ജിജ്ഞാസ ഉമറിന്റെ ഹൃദയത്തിൽ തുടികൊട്ടി. ഉമർ അള്ളാഹുവിന്റെ പ്രവാചകനെ തേടി പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ അർക്കമിന്റെ വീട്ടിലായിരുന്നു. ഏതാനും സ്വഹാബികളും ഉണ്ടായിരുന്നു. ഉമർ അർക്കമിന്റെ വീട്ടുപടിക്കലെത്തി വാതിലിൽ മുട്ടി വിളിച്ചു.
ഇമ്പറസൂലിൻ സ്വഹാബാമ്പൽ മുട്ട് കേട്ടപ്പോൾ ഞെട്ടി വിറച്ചിടുന്നേ, മുട്ട് കേട്ടപ്പോൾ ഞെട്ടി വിറച്ചിടുന്നേ. അപ്പുറത്തുമറാണ് കയ്യിൽ വാള് തിട്ടം തട്ടിക്കളയുവാൻ വന്നതാണ്, തിട്ടം തട്ടിക്കളയുവാൻ വന്നതാണ്. ഹംസത്തുൽ കറാറോദിയുടൻ ഹക്ക് ലാക്കിങ്ക് രക്ഷ ഉമർക്കിന്ന്. ഹംസത്തുൽ കറാറോദിയുടൻ ഹക്ക് ലാക്കിങ്ക് രക്ഷ ഉമർക്കിന്ന്. കൈ തരിക്കുന്ന ഉമറെ കൊല്ലാൻ നബി സമ്മതിക്കുമെങ്കിൽ ഉടനടിയാ. ഇമ്പറസൂലിൻ സ്വഹാബാമ്പൽ മുട്ട് കേട്ടപ്പോൾ ഞെട്ടി വിറച്ചിടുന്നേ, മുട്ട് കേട്ടപ്പോൾ ഞെട്ടി വിറച്ചിടുന്നേ.
ഉമറിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ സ്വഹാബികൾ ഭയവിഹ്വലരായി. ഇസ്ലാമിന്റെ കൊടിയ ശത്രു ഉമറാണ് വാതിൽക്കൽ. അള്ളാഹുവിന്റെ റസൂലെ, നമ്മൾ അപകടത്തിലാണ്. ഉമറിതാ ഊരി പിടിച്ച വാളുമായി വാതിൽക്കൽ എത്തിയിരിക്കുന്നു. അവൻ നമ്മുടെ കഥ കഴിക്കും. പക്ഷേ അവിടെയും അതാ ഒരു ധൈര്യശാലി. ആരാണത്? മറ്റാരുമല്ല, ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ ദൂതരെ, അങ്ങ് ഭയപ്പെടേണ്ട, ഞാൻ വാതിൽ തുറക്കാം. നന്മ ഉദ്ദേശിച്ചാണ് ഉമറിന്റെ വരവെങ്കിൽ നമുക്ക് ഉമറിനെ ആദരിക്കാം. അതല്ല, ഉമറിന്റെ വരവ് വല്ല ദുരുദ്ദേശവും വെച്ചാണെങ്കിൽ അവന്റെ വാളുകൊണ്ട് തന്നെ അവന്റെ കഥ ഞാൻ കഴിക്കും. ഉമറിന് സമ്മതം നൽകൂ, അദ്ദേഹം കടന്നു വരട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൽപ്പന കേട്ടതും അതാ വാതിൽ തുറക്കപ്പെട്ടു. ശാന്തനായി, സൗമ്യനായി, വിനയാനിതനായി അതാ ഉമർ നബിയുടെ സവിധത്തിലേക്ക്. ഉമറെ, താങ്കൾ എന്തിനാണ് വന്നത്? അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ താങ്കളിൽ ഇറങ്ങുന്നത് ഞാൻ ഭയപ്പെടുന്നു. പ്രവാചകന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഉമർ പ്രതിവചിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, അള്ളാഹുവിലും അവന്റെ ദൂതരിലും അള്ളാഹുവിൽ നിന്ന് താങ്കൾ കൊണ്ടുവന്ന ദീനിലും വിശ്വസിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കേട്ടതും സ്വഹാബികൾ ഒന്നടങ്കം തക്ബീർ മുഴക്കി, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. സന്തോഷാതിരേകത്താൽ അവരുടെ നയനങ്ങളിൽ നിന്നും അശ്രുകണങ്ങൾ ഉതിർന്നു വീണു. അൽഹംദുലില്ലാ, അവർ ഒന്നടങ്കം അള്ളാഹുവിനെ സ്തുതിച്ചു. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് ഇസ്ലാം ദീൻ സ്വീകരിച്ചു. ഉമറിന്റെ വരവോടെ ഇസ്ലാമിന്റെ സുവർണദശ ആരംഭിക്കുകയായിരുന്നു. മാന്യ ശ്രോതാക്കളെ, ഗർജിക്കുന്ന സിംഹം എന്ന കഥ ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.